ഇന്ന് ഞാൻ അമ്പലത്തിൽ പോയ വിശേഷം കേട്ടോ നിങ്ങളായിട്ട് പങ്കുവെക്കുന്നത്. ഞാനൊരിക്കൽ വീഡിയോയിൽ പറഞ്ഞിരുന്നല്ലോ, ഗണപതിയുടെ ഒരു മ്യൂറൽ പെയിന്റിങ് ഞാൻ അമ്പലത്തിലേക്ക് ചെയ്തു കൊടുത്തിരുന്നു. ആ ക്ഷേത്രത്തിലേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. രാമനാട്ടുകര കഴിഞ്ഞ് ഇടിമുഴിക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ അമ്പലം ഉള്ളത്, ഗണപതി ക്ഷേത്രം. നല്ലൊരു അന്തരീക്ഷമാണ് അമ്പലത്തിന്റെ ഉള്ളിൽ. ഒരു ഭാഗത്തായിട്ട് ഗണപതി ഹോമമൊക്കെ നടക്കുന്നുണ്ട്. ആ ഭാഗങ്ങളൊന്നും വീഡിയോ എടുക്കാൻ പറ്റാത്തതുകൊണ്ട് തേങ്ങ ഉടയ്ക്കുന്നത് മാത്രം ഞാൻ വീഡിയോ എടുത്തു. ഇതിന്റെ അടുത്തായിട്ട് ഒരു മ്യൂറൽ പെയിന്റിംഗ് ഉണ്ട് ഗണപതിയുടെ. അതിന്റെ മറുവശത്തായിട്ടാണ് ഞാൻ വരച്ചു കൊടുത്ത ചെറിയൊരു ഗണപതി മ്യൂറൽ പെയിന്റിംഗ് ഉള്ളത്. അത് വൃശ്ചിക മാസത്തെ നോലുമ്പ് സമയത്താണ് ഞാനിത് വരച്ചിട്ട് അമ്പലത്തിലേക്ക് സമർപ്പിച്ചത്. പിന്നീട് അവിടുന്ന് ഗണപതി ഹോമം കഴിഞ്ഞതിന്റെ പ്രസാദമൊക്കെ വാങ്ങി കഴിച്ചു. എന്നിട്ട് നല്ല മഴയായതുകൊണ്ട് കുറേ നേരം അവിടെ പടിയിൽ തന്നെ കുറേ നേരം ഇരുന്നു. പിന്നീട് മഴയൊന്ന് ചോർന്നു വന്ന സമയത്ത് ഞങ്ങൾ മെല്ലെ അവിടുന്ന് ഇറങ്ങി. മക്കൾ നാട്ടിലുള്ള സമയത്ത് അമ്പലത്തിലേക്കുള്ള യാത്രയിൽ മക്കളും കൂടി ഞങ്ങളുടെ കൂടെ ഉണ്ടാവാറുണ്ട്. അങ്ങനെ എല്ലാവർക്കും വേണ്ടിയിട്ടും അമ്പലത്തിൽ ഈശ്വരനോട് പ്രാർത്ഥിച്ച് ഞങ്ങൾ വീട്ടിലേക്ക്.